കുണ്ടന്മാരുടെ വേലകളൊന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
അതെന്തോ ഇവിടെ പറയാൻ കാര്യം?
അതാണ് കാരണം. നമ്മൾ മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം.
ഏ
ഇപ്പോൾ ഒരുപാട് പേർക്ക് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്.
അതാ അതിപ്പോ സ്ത്രീകളുടെ കാര്യം ഇപ്പൊ നമ്മൾ കേൾക്കുന്നില്ലേ?
ആ എടാ, ഈ സംവിധായകരും നടന്മാരും മറ്റേ അവരിവരും ജൂനിയർ ആർട്ടിസ്റ്റിനെതിരെയൊക്കെ ഇങ്ങനെ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലോ ഈ സിനിമയിലുള്ള എല്ലാവരും.
അതിലെന്ത് പ്രത്യേകത എന്തുവാ?
അപ്പോഴത്തേന് അവർ മാത്രമല്ല, മലയാള സിനിമയിൽ സംവിധായകൻ്റെ കൂട്ടത്തിൽ കുണ്ടനുണ്ട്. കുണ്ടന്മാരെന്ന് പറയാൻ പറ്റത്തില്ല, കുണ്ടൻ.
അയ്യേ, അതൊക്കെ ഉണ്ടോ ഇപ്പോഴും?
പിന്നെ നീ ഈ ന്യൂസ് ഒന്ന് കണ്ടു.
സിനിമയിൽ പുരുഷന്മാർക്കും രക്ഷയില്ല. ചാൻസ് ചോദിച്ചെത്തിയപ്പോൾ സംവിധായകൻ അപമര്യാദയായി പെരുമാറിയെന്ന യുവനടൻ നവജിത് നാരായണൻ. സംവിധായകന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു മോശം അനുഭവമുണ്ടായത്. സിനിമയിൽ അവസരം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒടുവിൽ സംവിധായകനെ തല്ലേണ്ടി വന്നുവെന്നും നവജിത് പറഞ്ഞു.
കണ്ടോ?
എടാ, ഇത് പുതിയ അനുഭവമാണല്ലേ.
ആ പിന്നെ ഈ അഡ്ജസ്റ്റ്മെന്റ്, ആണുങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെണ്ണുങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇതിപ്പം
അല്ല, ഇനിയിപ്പോ വേറൊരു വേഷം തന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണോ പുള്ളി പറഞ്ഞത്?
അവനല്ല സിനിമയിൽ വേഷം വേണേ അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പം പെണ്ണുങ്ങൾ പറയുന്ന കണക്ക് വാതിരി കൊട്ടുന്ന കണക്ക് ഇത് വേറെ അഡ്ജസ്റ്റ്മെന്റ്.
എടാ, അത് പെണ്ണുങ്ങളോട് പറയാം, ആണുങ്ങളോട് പറയുമ്പോൾ അത് അച്ഛേ എന്നാലും.
അതാണ് കുണ്ടൻ, അത് വേണം പറയാൻ. എന്തായാലും നീ എന്തായാലും ബാക്കിയൊന്ന് കേട്ടു.
വന്ന് സംഭവിച്ചത്?
സംഭവം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾക്ക് സിനിമക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ്. പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട്.
ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുമോ പുള്ളി?
ആ
ഇവൻ പുള്ളിക്കാരന് ചാൻസ് ചോദിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഈ സിനിമ അവസരത്തിനൊക്കെ വേണ്ടി ചാൻസ് ചോദിച്ച് നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും ബാക്കിയൊന്ന് കണ്ടു.
അപ്പം പുള്ളി എൻ്റെ കുറേ ആയിട്ട് കോൺടാക്ട് ഉണ്ട്. മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ എന്നിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്. ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളിനെ വിളിക്കുന്നു. പുള്ളിനെ വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ പുള്ളി വിളിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്. എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു.
ആ ഫ്ലാറ്റിലോട്ട് വരാൻ പറഞ്ഞേ.
ഇപ്പം മനസ്സിലായല്ലോ.
എവിടെ? അല്ല ചേട്ടാ, എനിക്ക് നേരിട്ട് കാണണം. അപ്പം നേരിട്ട് ഇപ്പം നീ ഒരു ഡയറക്ടറാന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു സിനിമ അവസരമാണ് നേരിട്ടൊന്ന് കാണണം. അപ്പം നീ എവിടെ ഉണ്ട്? ആ ഞാനിപ്പോൾ എന്നാണ് കലൂരുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഫ്ലാറ്റിലോട്ട് വാ. അതിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ലേ ഫ്ലാറ്റ്?
എന്തിനായിരിക്കും ഫ്ലാറ്റിലേക്ക് വന്നത്?
ആ എങ്കിലും ബാക്കിയൊന്നും കണ്ടു നോക്ക്.
ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പം നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണേ. അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം ഇങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും പറ്റിയൊരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കും. കാരണം വെച്ചാൽ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡീഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക്
കുടിക്കാൻ എന്തെങ്കിലും വേണോ?
കുടിക്കാൻ എന്താ വേണോ? പഴയ പരിപാടി.
ആ പഴയ പരിപാടി, പഴയ.
മിക്കവാറും ഈ സ്ത്രീകളെയൊക്കെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി കുടിക്കാൻ.
ആ അതിപ്പോൾ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഇല്ല, അങ്ങ് കിട്ടിയാൽ മതി.
അല്ല, ആ പരിപാടി തന്നെ ഇവിടെ.
ആ അടുത്ത
പോയി. ഞാൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ വേറെ രീതിയിൽ. പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന്, ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാലോ, സിനിമ എങ്ങനെയാണെന്നറിയാലോ? ഞാനില്ല, ഞാൻ തുടക്കമാണ് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ 2-3 സിനിമയിലൊക്കെ അഭിനയിച്ചു.
ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു. അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തുടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു,
ഓ, ഞാൻ എഴുന്നേറ്റ് പോവാടേ, ഇത് തനി കുണ്ടൻ, ഇത് തനി കുണ്ടൻ.
ഫസ്റ്റ് തുടക്കം. എടാ തുടക്കം.
ആ ആ ആ ആ എന്നിട്ട്
ആ എന്നിട്ട്
നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു.
ഓ
അയ്യേ അയ്യയ്യേ അയ്യേ അയ്യയ്യേ.
അണ്ണാ, എന്നെ ഡയറക്ടർ അണ്ണാ, നിങ്ങൾ തനി കുണ്ടനായല്ലോ ഇത്. ശേ, അയ്യ അയ്യ അയ്യേ.
ശേ, എടാ ഇത് സ്ത്രീകളോട് പറഞ്ഞ് കേസെങ്കിലും കുറച്ചെങ്കിലും വില ഉണ്ടായിരുന്നത്.
ആ സ്ത്രീകളോട് ചോദിച്ചോ നിങ്ങൾ, അത് കുഴപ്പമില്ല, എന്താണ് ലാഭം, എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇച്ചിരിയെങ്കിലും ഒരു ഇതുണ്ട്, അന്തസ്സ് വേണം, അന്തസ്സ്. ബാക്കിയേക്ക്.
ഇത് വേറെ കാര്യമുണ്ട്, അവൻ ആ സമയം വരെ അവൻ എന്തോന്ന് മനസ്സിലായിട്ടില്ല.
ആ ആ
അപ്പം ഞാനൊന്ന് ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഒന്നിക്കിൽ പുള്ളി ഉദ്ദേശിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ള ഒന്നിക്ക് പുള്ളി ഉദ്ദേശിക്കുന്ന പൈസ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അനുഭവമുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോൺടാക്റ്റും ഇല്ല, അങ്ങനെ കോൺടാക്ട് നിൽക്കുന്ന ഒരാളുമല്ല ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റ പിടുത്തം പിടിച്ചു.
എവിടെ?
പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു.
അയ്യേ എടാ അത് സ്ത്രീകളോട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ.
അയ്യേ, എൻ്റെ പൊന്നെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന ശേഷം പിന്നെ വാതിലിൽ വന്ന് മുട്ടിയെടുത്തും അവിടെ ഒരുപാട് പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ ഇച്ചിരി അന്തസ്സുണ്ട്.
എടാ ഇതിപ്പം ഇത് ഒരാളല്ലേ വന്ന് പറഞ്ഞുള്ളൂ, ഇതുപോലെ എത്ര പേര് കാണൂടാ ഇങ്ങനെ അനുഭവമുള്ള ആൾക്കാർ.
ശേ, അന്തസ്സുണ്ട്. ഇതൊക്കെ അല്ല, മറ്റേതൊക്കെ ഒരു അന്തസ്സുണ്ട്. ഇതൊക്കെ വന്ന് അവൻ്റെ തുടയിലും കൈവച്ച് അയ്യ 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 അയ്യേ.
ശേ, സിനിമയെന്ന് പറയുന്നത് ജനങ്ങളെ മനസ്സിൽ നിന്ന് ആരും ഇതങ്ങ് പോയല്ലടാ.
സിനിമയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെന്ന് പറഞ്ഞ ഒരു ഇതേ നശിച്ച് ആ
ഈ ഓണത്തിനിറങ്ങുന്ന പടങ്ങൾ മൊത്തം ഫ്ലോപ്പായിരിക്കും.
ഫ്ലോപ്പായിരിക്കും. എന്തായാലും ബാക്കി എന്തായാലും നോക്ക്.
ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക.
ഇതോടെ ഗിയറോ, ഇത് വണ്ടിയുടെ ഗിയർ ലിവറോ?
എവിടെ പിടിച്ചടാ തിരിച്ചേ?
ആ പറ, ബാക്കി കാണുന്നതുവാ.
ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്ത് നെഞ്ചിനൊരു ചവിട്ടം കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല അത്.
അതാണ് ആൺകുട്ടി.
അതാ ആൺകുട്ടി സത്യം.
ആൺകുട്ടി എന്ന് പറഞ്ഞാൽ അതേടാ, അതെ, ആൺകുട്ടിയില്ലേ പെൺകുട്ടി എന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ വേണം അല്ലടാ.
ഇതേ കണക്ക് പെണ്ണുങ്ങളും ഇതേ കണക്കാവണം. ആ അതെ അതെ, അന്നേരം പ്രതികരിക്കണം. ഇപ്പോൾ വന്നിട്ട് കണ ഗുണ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവർ പിടിച്ച് ഇവർ പിടിച്ച് അവർ പിടിച്ച് അവർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇവനും കൂടെ തലപൊക്കി വന്നത്.
ആ ആ ആ സത്യസന്ധമായിട്ട് പറയാം, ഒരുപാട് പേര് കാണും കേട്ടോ.
ഇതുപോലെ ഇനി എത്ര പേര് കാണും സിനിമ, മലയാള സിനിമയിൽ. ഇങ്ങനെ പോയാൽ മലയാള സിനിമ കൂപ്പ് കുത്തി പണ്ടാറും അടങ്ങും.
തലയും കുത്തി വീണു പോകും.
എന്തായാലും നമുക്കൊന്നേ പറയാനുള്ളൂ, പുതിയ ആൾക്കാർ വരട്ടെ.
ആ ആ അതെ, പുതിയ ആൾക്കാർ വരട്ടെ, രാജിവെച്ച് മൂടോടെ രാജിവെച്ച് പോട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ പുതിയ സിനിമയിൽ അഭിനയിക്കാൻ ഞങ്ങളെ കണക്കുള്ള ആൾക്കാർ വരട്ടെ.
മൂടോടെ ഇപ്പൊ രാജിവെച്ചോണ്ടിരിക്കുക. വരട്ടെ വരട്ടെ വരട്ടെ, വിളിക്കണം.
ആ അപ്പം ഓക്കെ, നന്ദി, നമസ്കാരം.